സ്വർണ്ണവില അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മോഹവില എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് ഇന്ന് സ്വർണത്തിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ഫെബ്രുവരി 1-ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുകയാണ്, കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുകയാണ്. ഇതിൽ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന്, ഈ സ്വർണത്തിന്റെ വില കൂടുന്നതിന് എതിരെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് എല്ലാവരും കരുതുന്നത്. അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ഈ നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ഈ ഫെബ്രുവരി 1-ന്റെ ബജറ്റ് എല്ലാവരും ഉറ്റുനോക്കിയാണ്. പ്രത്യേകിച്ച് സ്വർണത്തിന്റെ ഈ വിലക്കുതിപ്പ്, സ്വർണത്തിന്റെ വിലക്കുതിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ മോഹവിലയെ കുറിച്ച് അന്താരാഷ്ട്ര മാർക്കറ്റിലും വിവിധ തരത്തിലുള്ള സംശയങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. അന്താരാഷ്ട്ര മാർക്കറ്റിലും സ്വർണത്തിന് വൻ ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ നിക്ഷേപങ്ങൾ വിട്ട് സ്വർണം വാങ്ങിക്കൂട്ടുന്ന തിരക്കിലാണ്. നല്ല സമ്പത്തുള്ളവർ സ്വർണം ഏറ്റവും കൂടുതൽ വാങ്ങിക്കൂട്ടുന്ന തിരക്കിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ബജറ്റ് വരുമ്പോൾ ഇപ്പൊ കേന്ദ്ര സർക്കാർ ഒരു പുതിയ നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വർണത്തിനുള്ള കറൻസിയാക്കി മാറ്റാൻ, സ്വർണം നിക്ഷേപിച്ചവർ കറൻസിയാക്കി മാറ്റാൻ പറ്റുകയില്ല എന്നൊരു നിയമം ഇപ്പം ഉടൻ കൊണ്ടുവരുമോ എന്നുള്ളതും കൂടി രാജ്യം ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ്. ചുരുക്കി പറഞ്ഞാൽ സ്വർണത്തിന് മോഹവില തന്നെയാണെന്ന് പറയാം. ഇത് ചിലർ പറയുന്നത് ചില വിദഗ്ധ അഭിപ്രായം പവന് 2 ലക്ഷം വരെ അടുക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിലെത്ര വാസ്തവമുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും ഈ ബജറ്റാണ് നമ്മൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് നമ്മൾക്ക് കൂടുതലായിട്ട് ആ ഫെബ്രുവരി 1 വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരും, ഇതിന്റെ നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടി. പല ബാങ്കുകളും പവന് വൻ ഓഫറുകൾ നൽകി സ്വർണം നിക്ഷേപിക്കാൻ, അതായത് സ്വർണം പണയം വെക്കാനൊക്കെ ബാങ്കുകളിലൊക്കെ കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു കാഴ്ചയും ഇന്ന് കാണുന്നുണ്ട്. 70,000 മുതൽ 80,000 വരെ പവന് ബാങ്കുകൾ വായ്പ നൽകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജ്വല്ലറികൾ, ചെറുകിട ജ്വല്ലറിക്കാരെ ഈ വിലക്കയറ്റം വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്നും വേണം കരുതാൻ. കാരണം ജ്വല്ലറികളിൽ, ചെറുകിട ജ്വല്ലറികളിൽ ബിസിനസ് വ്യാപാരം വളരെ കുറവാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്, വ്യാപാരികൾ പറയപ്പെടുന്നത്. എന്നാൽ സ്വർണം വിൽക്കുന്നവരുടെ എണ്ണം, സാധാരണക്കാരായ ജനങ്ങളിൽ സ്വർണം വിൽപ്പന നടത്തുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. എങ്കിലും മറ്റ് പുതിയതായി വരുന്ന പുതിയ സാധനങ്ങൾ വാങ്ങാൻ, പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരുടെ എണ്ണം തുലം കുറവാണെന്നും പറയപ്പെടുന്നുണ്ട്. 100 പവനൊക്കെ വാങ്ങുന്നവരിപ്പം 50 പവനൊക്കെ വാങ്ങി കൊണ്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത് ആയിട്ടാണ് കാണപ്പെടുന്നത്.